അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നേരിട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. കർഷകർ മുതൽ കൃഷിസ്ഥലങ്ങൾ മുതൽ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ അതിന്റെ ഏരിയ കുറഞ്ഞു വരുന്നു. മാർക്കറ്റ് ലിങ്കേജസ് പ്രശ്നമാണ്, ക്ലൈമറ്റ് ചേഞ്ചസ് ഒരു പ്രശ്നം. അങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്നു, അഗ്രികൾച്ചർ സെക്ടർ നേരിട്ടുകൊണ്ടിരിക്കുന്നു.
ഇതാണ് കപ്പ പറിക്കണ മെഷീൻ്റെ പ്രവർത്തനം.
Thank you.
കൈയുടെ ഒരു ചെറിയ മസിലിന് പ്രശ്നം ഉണ്ടായപ്പം വൈഫും ഞാനോട് കൂടിയാണ് ഈ കപ്പ പറിക്കണ മെഷീൻ കണ്ടുപിടിച്ചത്. കപ്പ പറിക്കണ മെഷീൻ കണ്ടുപിടിച്ചപ്പോഴത്തേനും ആ സമയത്ത് ഞാൻ ഇന്നോവേഷന് കൊടുക്കുമായിരുന്നു. എൻ്റെ കപ്പയുടേതും സോളാർ ഡ്രയറുണ്ട്, അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിനകത്തിങ്ങനെ ഈ ഇന്നോവേഷന് കൊടുത്തു. ഇന്നോവേഷനിൽ നിന്ന് ഗുജറാത്തിൽ നിന്ന് 2-3 പ്രാവശ്യം ഇവിടെ വന്ന് അവർ വന്ന് കപ്പ പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പ്രായം ചെന്നവർക്കും അതല്ലെങ്കിൽ എത്ര മേലാത്ത ഹെൽത്തി അല്ലാത്ത ആൾക്കാർക്കും ആ കപ്പ പറിക്കാൻ പറ്റും. കേരളങ്ങും നാട്ടിൽ എന്ന് പറഞ്ഞതുപോലെ കേരളത്തിൽ ഞാൻ 160 തെങ്ങോളം വെച്ചതാണ്. എൻ്റെ ഏതായാലും തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് കൊല്ലം വരെയുള്ള ഈ ഭാഗത്ത് തെങ്ങിന് ഭയങ്കര കേടാണ്. ഒരു 10ഓ 12ഓ തെങ്ങ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഓരോ കൃഷിയും ചെയ്യുന്ന അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി വരുന്ന കൃഷിക്കാർക്ക് എങ്ങനെ ലാഭകരമായി കൃഷി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. 7 വർഷമായിട്ട് കൃഷി ചെയ്യാനായിട്ട് ആരും ഇല്ലാതിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ പാടി ഏരിയയാണ്.
വെള്ളം പറ്റിച്ചിട്ട് കൃഷി ചെയ്യുമ്പോഴത്തേനും ആ സമയത്ത് ഭയങ്കര മഴയായിരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ കൊയ്ത്തിൻ്റെ സമയമാകുമ്പോഴത്തേനും അത് മെഷീൻ ഇറക്കി കൊയ്യാൻ പറ്റാതെ വരും. അതങ്ങനെ നശിച്ചു പോണ ഒരു സാഹചര്യത്തിൽ ഞാൻ ഈ 240 ഏക്കറിൻ്റെ പ്രസിഡൻ്റായി ചുമതലയെടുക്കുകയും ഞാൻ ഏതാണ്ട് 50 ഏക്കർ ആദ്യത്തെ വർഷം ഞാൻ മാത്രമേ കൃഷി ചെയ്തുള്ളൂ എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പിറ്റേ കൊല്ലമായപ്പോഴത്തേനും, കഴിഞ്ഞ 2 കൊല്ലം മുമ്പ് പിറ്റേ കൊല്ലമായപ്പോഴത്തേനും ഞാൻ കൃഷി നല്ല സ്ഥലങ്ങളാക്കിയത്, അതായത് പുല്ല് പിടിച്ച് കിടക്കുന്ന കണ്ടങ്ങൾ ഞാൻ അത് രീതിയിൽ കൃഷി ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ ഒരു 30 ഏക്കറാണ് ഞാൻ കൃഷി ചെയ്തത്. ബാക്കി നന്നായി കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് കൊടുത്തു.
By Tom Thomas. This is an innovation. At the same time, every farmer can easily use that item. So, special thanks to Tom Thomas.